B J P സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പിന്തുണ തേടി ജേക്കബ് തോമസ് അഞ്ച് നേതാക്കളെ നേരിൽ കണ്ട് സംസാരിച്ചു. ആർ എസ് എസ് പിന്തുണയോടെയാണ് ജേക്കബ് തോമസിന്റെ നീക്കം. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി. ശ്രീകാന്ത്, കേന്ദ്ര നേതൃത്വത്തിന്റെ പട്ടികയിൽ ജേക്കബ് തോമസിന്റെ പേരുണ്ട് എന്നുള്ളത് നേരത്തെ പുറത്തു വന്ന വാർത്തയാണ്. ട്വന്റി ഫോറിനോട് അദ്ദേഹം പാർട്ടി അങ്ങനെ ഒരു ചുമതല ഏൽപ്പിച്ചാൽ സ്വീകരിക്കും എന്ന് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം ജെ പി നഡ്ഡയുമായും അമിത്ഷായും ഒക്കെയായും കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ നീക്കം എങ്ങനെയാണ്?
ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. ഏതാണ്ട് കഴിഞ്ഞ മാസമാണ് അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചകളുടെ വിവരം, കഴിഞ്ഞ മാസം അദ്ദേഹം നടത്തിയ ചില കൂടിക്കാഴ്ചകളുണ്ട്, അതിന്റെ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹം ഇപ്പോഴും ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രമങ്ങൾ തുടരുന്നു എന്നുള്ളതാണ് വാർത്ത. അതായത് അധ്യക്ഷ സ്ഥാനത്തേക്ക് നേതാക്കളുടെ പിന്തുണ തേടി ജേക്കബ് തോമസ് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. പ്രധാനപ്പെട്ട അഞ്ച് ബി ജെ പി നേതാക്കളെ അദ്ദേഹം നേരിൽ കണ്ട് സംസാരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ബി എൽ സന്തോഷ്, പ്രകാശ് ജാവ്ദേക്കർ, അപരാജിത സാരംഗി, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരുടെ പിന്തുണ അദ്ദേഹം തേടി എന്നാണ് മനസ്സിലാക്കുന്നത്. അമിത്ഷായുമായി അദ്ദേഹം ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസമാണ് അദ്ദേഹം ഈ പിന്തുണ തേടിയുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനങ്ങൾ നടത്തിയിട്ടുള്ളത്. സംസ്ഥാന ബി ജെ പിക്ക് വേണ്ടി തനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് അദ്ദേഹം നേതാക്കളെ ധരിപ്പിച്ചു, അതൊരു റിപ്പോർട്ടായി ധരിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം ജേക്കബ് തോമസിന്റെ നീക്കം ആർ എസ് എസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ കൂടി പിന്തുണയോടെയാണ് എന്ന് മനസ്സിലാക്കുന്നു. ബി ജെ പി നേതാക്കളെ കണ്ടത് ആർ എസ് എസ് ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
ശരി.
സർക്കാരിവാഹ ദത്താത്രേയ ഹൊസബളെ ജേക്കബ് തോമസിന് പിന്തുണ നൽകിയതായും വിവരമുണ്ട്.